ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പട്ടിഷോ കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. ഇന്ന് എന്റെ BIRTHDAY ആണ്. പുതിയ ചുരിദാറൊക്കെ ഇട്ടപ്പോൾ ഒന്ന് ആ ഫോട്ടോസും റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഇന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസം തന്നെയാണല്ലോ നമ്മളെ ജന്മദിനം എന്ന് പറയുന്നത്. അപ്പോൾ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ കാക്കു വിളിച്ചിട്ട് എനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് എന്തായാലും എനിക്ക് ഉറപ്പാണ് കേക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു കേട്ടോ. പക്ഷേ 2 കേക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ മഹരിബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ കേട്ടോ നമുക്ക് കേക്ക് ഡെലിവറി ചെയ്ത്, കാരണം അവരെ വൈകി വിളിച്ചതുകൊണ്ട് അവർക്ക് കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ നമുക്ക് അവർ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യണമല്ലോ. ആരുമില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ, ഞാനും മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊന്നുമില്ല, സർപ്രൈസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് കേക്ക് എന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ചുരിദാർ. ഞാൻ പറഞ്ഞല്ലോ കാക്ക എടുത്തു തന്നിട്ടുള്ള ചുരിദാറാണ്. പക്ഷെ ഞാനാണ് പോയി എടുത്തത്. നിങ്ങളതിന്റെ മുന്നേ ഞാൻ എടുത്ത ഷോപ്പിംഗ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ് കേട്ടോ, കോട്ടന്റെ സൂപ്പറാണ്, ഇടാൻ നല്ല കംഫർട്ടബിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചുരിദാറൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് നിന്ന സമയത്ത് ഇതാ മക്കൾ പോയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ കേക്കൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഏത് കേക്കാണെന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഒരു ഡ്രീം കേക്ക് ഉണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതാ ഈ ഒരു വലിയ കേക്കാണ് കേട്ടോ ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഏത് കേക്കാണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാലും ടേസ്റ്റുള്ള കേക്കായിരിക്കും, കേക്കല്ലേ, എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരിക്കും എന്ന് ഉറപ്പുണ്ടോ. പക്ഷെ ഞാനിപ്പോൾ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ കേക്ക് അധികമൊന്നും കഴിക്കാൻ പറ്റില്ല. അതിന്റെ ഒരു സങ്കടം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഹാപ്പി BIRTHDAY ജെബി എന്നൊക്കെ പറഞ്ഞിട്ട് കാക്കു എഴുതിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നട്ടി ബബിൾ കേക്കാണ് കേട്ടോ. അത് മോളോട് ചോദിച്ച സമയത്ത് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നട്ടി ബബിൾ കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇത് കൊടുത്തയച്ചിട്ടോ. അപ്പോൾ ഇതാ കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. നമുക്ക് നമ്മളെത്ര പ്രായമായാലും അല്ലേ, നമ്മളെ BIRTHDAY ഒക്കെ വരുമ്പോൾ നമുക്കതൊരു കേക്ക് കട്ട് ചെയ്യേ, നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലും സർപ്രൈസ് ആയിട്ടല്ല ഞാൻ പറഞ്ഞിട്ടാണെങ്കിലും കാക്കൂനെ കൊണ്ട് എന്തെങ്കിലും ഗിഫ്റ്റ് ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇതിപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കേക്കാണ്, കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ മക്കൾക്കൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അവർ ഈ ഒരു കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്തായാലും അവർക്ക് മറ്റേ കേക്കും കട്ട് ചെയ്ത് കഴിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് അതും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് ഇതാ കാക്കു വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഞാൻ വേഗം സ്ക്രീൻ റെക്കോർഡ് ചെയ്താ കേട്ടോ. കേക്ക് കട്ട് ചെയ്യുന്നതും ഒക്കെ കാണാനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് കിട്ടിയെന്നൊക്കെ ചോദിച്ചപ്പോൾ.
അപ്പോൾ ഈ ഒരു സമയത്ത്, അതായത് നമ്മുടെ BIRTHDAYക്കും അതുപോലെ തന്നെ ആനിവേഴ്സറിക്കൊക്കെ കാക്കൂടെ ഉണ്ടാകാറുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇപ്പോൾ ഈ ഒരു പ്രാവശ്യമാണ് കേട്ടോ ഇല്ലാതിരുന്നത്. അതിൻ്റെ ഒരു സങ്കടം നമുക്ക് എന്തായാലും ഉണ്ടാവും കേട്ടോ. നമുക്ക് നമ്മളടുത്തുണ്ടാവുമ്പം അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണല്ലേ. ഇല്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സങ്കടം തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കാക്കു വീഡിയോ കോൾ വിളിക്കുമ്പോഴും ഈ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉള്ള സമയത്ത് എനിക്ക് ഗിഫ്റ്റും കാര്യങ്ങളും സർപ്രൈസൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു പ്രതീക്ഷിക്കാത്തൊരു വമ്പൻ സർപ്രൈസ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കേക്ക് കഴിഞ്ഞ് ഞാനിത് കഴിഞ്ഞിട്ട് കഴിഞ്ഞല്ലോ, ഇനിയിപ്പം ഡ്രസ്സൊക്കെ അഴിച്ച് ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ എനിക്ക് വിളിച്ചു പറയുന്നുണ്ട്, അല്ല കുറച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റാം, ഇപ്പം എന്തിനാ മാറ്റണേ, അത് ഏതായാലും ഇട്ടതല്ലേ, അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കൊരു SURPRISE GIFT കാക്കു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആ മോളോട് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഫോണ് കൊണ്ടുപോയി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാക്കു പറഞ്ഞു അവളോട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഡ്രസ്സൊന്നും മാറ്റണ്ടെന്ന് എന്നോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൊണ്ടുവരുന്ന സാധനം, ഈ ഒരു സാധനം ഞാൻ പ്രതീക്ഷിക്കാത്തതാണ് കേട്ടോ. എനിക്ക് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം കേക്കൊക്കെ കിട്ടി, എനിക്ക് ഡ്രസ്സും വാങ്ങിത്തന്ന്, ഇനിയിപ്പം സർപ്രൈസ് ഒന്നും എന്തായാലും ഉണ്ടല്ലോ. പിന്നെ ഗോൾഡും കാര്യങ്ങളൊക്കെ കേട്ടോ വാങ്ങി തരാറുള്ളത്. അതിപ്പോൾ എന്തായാലും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇപ്പം എന്തായാലും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ഫോൺ ചെയ്യായിരുന്നു കേട്ടോ. കാക്ക് ഫോൺ ചെയ്ത സമയത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വേറൊരാൾ കോൾ ചെയ്യുന്നുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് വെച്ച സമയത്താണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റായിട്ട് ഈ ഒരു ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. കാരണം അത്ര എനിക്ക് ഡോറ് തുറന്ന് ആരാന്ന് ചോദിച്ചപ്പോൾ ഇത് ഇവിടെ തരാൻ പറഞ്ഞതാണ്, ഗിഫ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ ഗിഫ്റ്റ് എന്ന് വിചാരിച്ചിട്ട് അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, പിന്നെ എനിക്ക് വേണമെന്ന് ഞാൻ ഒരുപാട് ആയിട്ട് ആഗ്രഹിക്കുന്ന 2-3 സാധനങ്ങൾ ഇതിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാതെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണല്ലേ. നമ്മളെ കെയർ ചെയ്യാനും നമ്മളെ ഇഷ്ടപ്പെടാനും ആളുകളുണ്ടാകുമ്പോൾ അവരടുത്ത് നിന്ന് നമുക്കൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ, ഇനിയിപ്പോൾ ചെറുതാണെങ്കിലും ഒരു കുറച്ച് ക്യാഷ് കൊടുത്തിട്ട് വാങ്ങുന്നതായാലും ഒരു ഗിഫ്റ്റ് നമുക്ക് സർപ്രൈസായിട്ട് തരുമ്പോഴും അല്ലാതെയൊക്കെ നമുക്കതിന് ഭയങ്കര വാല്യൂ ആയിക്കോട്ടോ. അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്കത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ കിട്ടിയതുകൊണ്ട് തന്നെ ഇത് എനിക്ക് ഒരുപാട് സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് എങ്ങനെയൊക്കെയാണ് പറയേണ്ടതെന്നും കൂടെ അറിയില്ല. അത്ര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടായിരുന്നത്. ഒരു ഗിഫ്റ്റ് ബോക്സ് ആക്കിയാണ്ടാണ് കേട്ടോ അയച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കോഴിക്കോട് ആ ഒരു ഭാഗത്തുള്ള ആളുകൾ ചെയ്തതാണ് കേട്ടോ പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അവരുടെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. വേണമെന്നുള്ളവർക്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അവരുടെ കാര്യങ്ങൾ കൊടുക്കട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഗിഫ്റ്റിംഗ് ബോക്സാണ് കേട്ടോ. നിങ്ങളെ പാർട്ട്ണർക്കും അങ്ങനെ ആളുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റില്ല ഒരു അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റാണ്. ഇത് തുറന്ന സമയത്ത് അൽഹംദുലില്ലാ അടിപൊളി ഗിഫ്റ്റായിരുന്നു കേട്ടോ. ഇതിൽ ഒരു ചുരിദാറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരു കപ്പിൽ എൻ്റെയും കാക്കൂൻ്റെയും ഫോട്ടോ വെച്ചിട്ടുള്ളൊരു കപ്പുണ്ട്. പിന്നെ കുറച്ച് എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് മിഠായികളുണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ടൊരു ക്ലോക്ക് ഉണ്ട്. പിന്നെ ആ ഒരു ബോക്സ് തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഭയങ്കര അടിപൊളിയായിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് തുറക്കണ ആ സമയത്ത് തന്നെ കാക്കൂൻ്റെയും എൻ്റെയും ഫോട്ടോ ഒക്കെ വെച്ചിട്ട് തോട്ട്സൊക്കെ എഴുതിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്തതാണ്. പിന്നെയാണ് റീൽസ് എടുക്കാനും വേണ്ടിയിട്ട് നമ്മളെ ക്യാമറൻ്റെ പൊസിഷനൊന്ന് മാറ്റണമല്ലോ. അപ്പോൾ പിന്നെ അതിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ രണ്ടാമത് പിന്നെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അത് കണ്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിലുള്ള ചുരിദാർ നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കില്ലാത്തൊരു കളറാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കളറാണ് എന്നുണ്ടെങ്കിലും ചുരിദാറൊക്കെ അല്ലേ നമുക്ക് ഇഷ്ടപ്പെടാത്ത, നമുക്ക് ഗിഫ്റ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതെനിക്ക് കളറും കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. എനിക്കില്ലാത്തൊരു കളർ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിനെന്താ പ്രശ്നം വന്നത് വെച്ചാൽ എൻ്റെ സൈസ് ഞാൻ എടുക്കുന്നത് എക്സലോ അല്ലെങ്കിൽ ലാർജോ ആണ് കേട്ടോ ഞാൻ എടുക്കാറുള്ളത്. പക്ഷേ ഇത് എക്സലാണ്. എന്നാലും എനിക്കിത് കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കുറച്ച് ടൈറ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ നമ്മളോട് കൊറിയറായിട്ട് അങ്ങോട്ട് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് വേണ്ട ഡ്രസ്സ് ഏതാ വെച്ചാൽ ഇങ്ങോട്ട് തിരിച്ചയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതന്നെ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും നേരെ മുകളിലുള്ള സൈസ് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഒരു ക്ലോക്കും വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു 4 ദിവസം മുന്നൊക്കെ ഞാൻ കാക്കുനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ക്ലോക്ക് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ആലോചിച്ചിട്ട് ചെയ്തതായിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതുപോലുള്ളൊരു കപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ, കപ്പിൽ ചായ കുടിക്കുക, കോഫി കുടിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പം അതുപോലൊരു കപ്പുണ്ട്, പിന്നെ കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ അതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാവശ്യത്തെ ഒരു BIRTHDAY എനിക്ക് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഒരു BIRTHDAY തന്നെയായിരുന്നു കേട്ടോ. കാക്കുമില്ലെങ്കിലും എനിക്ക് ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളും. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.